നമ്മളെ കുറിച്ച് എന്നറിയുന്നോ അന്ന് എന്ത് ചെയ്യും? അള്ളാഹുവിനെ അറിയും. അപ്പൊ ഒരു ചോദ്യം ഉണ്ടാവും, ഈ നമ്മളറിയൽ എങ്ങനെയാണ്? നിങ്ങളെ സംശയബോധം അല്ലേ? ഈ നമ്മളറിയൽ എങ്ങനെയാണെന്ന്. നമ്മളറിയണമെങ്കിൽ ഈ ദുന്യാവിൽ നീ രണ്ട് പ്രസവം പ്രസവിക്കണം. നീ ആരാണെന്ന് അറിയണമെങ്കിൽ എന്ത് വേണം? രണ്ട് പ്രസവം പ്രസവിക്കണം. എന്റെ പ്രസംഗം ദീർഘിച്ചു പോകുന്നുണ്ടെങ്കിൽ, അല്ല നിങ്ങൾ എന്റെ കൂടെ ഇല്ലേ? ഉണ്ടല്ലേ? ആ, എന്റെ കൂടെ എന്ത് ചെയ്യണം? മനസ്സിൽ വരണം കേട്ടോ. കാരണം ആത്മാർത്ഥമായി ഈ മുഖം നോക്കി, ഈ മുഖത്തിലൂടെ മാത്രമേ രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്ന് നോക്കിയിരുന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ എന്റെ പ്രഭാഷണം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറക്കണം. നമ്മൾ വന്നത് രക്ഷപ്പെടാൻ വേണ്ടിയാ. മറ്റ് ഹയവാനാത്തുകൾ പോത്തുകളെ പോലെ നമ്മൾ ജീവിച്ചിട്ട് കാര്യമില്ല, അതിന്റെ ആവശ്യമില്ല. അതിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. നമുക്കിവിടെ എന്ത് ചെയ്യണം? നമ്മളുടെ ഹൃദയത്തിന്റെ കണ്ണ് തുറക്കണം. ഹൃദയത്തിന് നമുക്കൊരു കണ്ണുണ്ട്. ആ കണ്ണ് എന്ന് തുറക്കുന്നോ അന്നേ നമ്മൾ രക്ഷപ്പെടുള്ളൂ. അല്ലെങ്കിൽ ഈ കാണുന്ന നമ്മളിവിടെ അറക്കാൻ വെച്ച പോത്തിന്റെ കണ്ണാണ് നമുക്ക്, മാറ്റില്ല. മനസ്സിലായോ? അപ്പൊ നമ്മൾ ഹൃദയത്തിന്റെ കണ്ണ് തുറക്കാനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ആ ഹൃദയത്തിന്റെ കണ്ണ് എങ്ങനെ തുറക്കും? അതിലേക്കാ നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എന്നോടൊപ്പം അല്പസമയം നിങ്ങൾ സഞ്ചരിക്കണം. ആ നമുക്ക് പോകാം. അപ്പോൾ ഹൃദയത്തിന്റെ കണ്ണ് തുറക്കണമെങ്കിൽ അല്ലെങ്കിൽ രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ രണ്ട് പ്രസവം പ്രസവിക്കണം. രണ്ട് പ്രസവം. അതിപ്പോ എന്താ? ഏ ഒരു മനുഷ്യന് മഹാന്മാർ പറഞ്ഞു, ഇന്നൽ ഇൻസാന യൂലദു മറത്തൈനി. ഒരു മനുഷ്യനിക്ക് രണ്ട് പ്രസവം പ്രസവിക്കൽ നിർബന്ധമാണ്. ഒരു പ്രസവേത വിലാദത്തും മിൻ റഹ്മി ഉമ്മിഹി, അവന്റെ ഉമ്മാന്റെ ഗർഭാത്രത്തിലൂടെ വരുന്ന ഒരു പ്രസവം. അതിപ്പോ നമ്മളൊക്കെ കഴിച്ചു കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവം കുറച്ച് സ്ട്രോങ് തന്നെയാണ്. ഏ രണ്ടാമത്തെ പ്രസവം കുറച്ച് സ്ട്രോങ് തന്നെയാണ്. അതേതാ? വവിലാദത്തും മിൻ തൗസീലിഹി ഹളറത റബ്ബിഹി അലാ യദി ശൈഖിഹി. അവന്റെ ആത്മീയ ഗുരുവാകുന്ന ഷെയ്ഖിന്റെ കൈ പിടിച്ച് ആ ഷെയ്ഖിന്റെ കയ്യിലൂടെ റബ്ബിന്റെ ഹളറത്തിൽ പോയി എത്തിച്ചേരുന്ന അവസ്ഥ, അതാണ് രണ്ടാമത്തെ പ്രസവം. അതുകൊണ്ടാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൻ യലിജ അഹദുൻ മലകൂത സമാവാതി വൽ അർളി ഹത്താ യൂലദ മറത്തൈനി ശഫീഉനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരാൾക്കും മലക്കൂത്തിയായ ലോകത്തിന്റെ വാതിൽ തുറക്കപ്പെടൂല അവൻ രണ്ട് പ്രസവം പ്രസവിക്കപ്പെടുന്നത് വരെ. മലക്കുത്തിയായ ലോകം എന്ന് പറഞ്ഞാൽ ഏതാ? അദൃശ്യ ലോകം അല്ലേ? അതൊരു മലക്കുത്തിയായ ലോകം. മലക്കുത്തിയായ ലോകം എന്ന് പറഞ്ഞാൽ ഈ കണ്ണുകൊണ്ട് കാണാത്തൊരു ലോകം ഇവിടെയുണ്ട്. നമുക്ക് അല്ലാഹു തആല കണ്ണ് തന്നിട്ടുണ്ട്. ഈ കണ്ണുകൊണ്ട് കാണുന്നതിനൊരു പരിധിയുണ്ട്. ഈ ഈ വർത്തമാനം എന്റെ ശബ്ദത്തിനൊരു പരിധിയുണ്ട് അല്ല? എന്റെ നടത്തം എടുത്തു വെക്കുമ്പോൾ അതിനൊരു പരിധിയുണ്ട്. ഇതൊക്കെ മാറുന്ന ഒരു സിറ്റുവേഷൻ നമുക്ക് വരണം. അത് വരണമെങ്കിൽ എന്ന് വരണമെങ്കിൽ വരണമെങ്കിൽ നമ്മളുടെ ഹൃദയത്തിന്റെ പൂട്ട് പൊട്ടിക്കണം. ഹൃദയത്തിന്റെ പൂട്ട് പൊട്ടിക്കണമെങ്കിൽ പൂട്ട് പൊട്ടിച്ച ആളുകളുമായിട്ടൊരു ഹൃദയത്തിന്റെ ബന്ധം, ഒരു കണക്ഷൻ, ഒരിക്കലും പൊട്ടാത്ത ഒരു ചങ്ങല അവിടെ ഇട്ട് വെക്കണം. മനസ്സിലായോ?
ഏ ആ ചങ്ങലട്ട് വെച്ചാലോ ആ ചങ്ങല പിന്നെ പോരാൻ പാടില്ല. ഇടക്കിടക്ക് വിടുന്ന ചങ്ങലാകരുത്. ചിലർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട്. ഷെയ്ഖിന്റെ ഹദ്റത്തിൽ വരുമ്പോ ഭയങ്കര ഭവ്യതയോടുകൂടി ആദരവോടുകൂടി കൈ പിടിച്ച് മുത്തി സലാമത്തായാലേ എല്ലാം കിട്ടിയെന്ന് ധരിക്കുന്ന ആളുകളുണ്ട്. അതൊന്നും ത്വരീഖത്തിൽ പറഞ്ഞതല്ല കേട്ടോ, അതൊക്കെ വെറും കാട്ടിക്കൂട്ടലുകളാണ് കേട്ടോ. ശൈഖ് എന്ന് പറയുന്ന വസ്തുവിനോടുമായിട്ടുള്ള ഹൃദയത്തിന്റെ ബന്ധമാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് എത്തിക്കുന്നത്. അല്ലാതെ ഒരിക്കലും അവനോടുകൂടെ ഇരിക്കലോ അവന്റെ ഒപ്പം നടക്കലോ, അവൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു ശൈലിയാണ് കേട്ടോ, നിങ്ങൾ അങ്ങനെ എന്ത് ചെയ്യണ്ട വിചാരിക്കണ്ട. ഷെയ്ഖിന്റെ കൂടെ ഇരിക്കലോ അല്ലെങ്കിൽ ഷെയ്ഖിനോടൊപ്പം ഇങ്ങനെ നടക്കലോ ഇതൊന്നും അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന മാർഗങ്ങളല്ല. ഹൃദയത്തിന്റെ ബന്ധമാണ് എന്ത് ചെയ്യുക, ഷെയ്ഖിലേക്ക്, ഷെയ്ഖിൽ നിന്ന് അള്ളാഹുവിലേക്ക് നമ്മളെ എത്തിക്കുള്ളൂ. അത് ഉറപ്പാണ്. അത് ഖുർആൻ അള്ളാഹ് പറഞ്ഞതാ ഖുദ്സിയായ ഹദീസിലൂടെ. എന്താ? അന ഇന്ദ ലന്നി അബ്ദി ബി, അല്ലേ? ഖുദ്സിയായ ഹദീസാണ്. ഞാൻ എന്റെ അടിമ എന്നെ എങ്ങനെയാണ് വിചാരിക്കുന്നത് ആ രീതിക്കായിരിക്കും ഞാൻ ഉണ്ടാകുക. ഇതന്നെയാണ് ഷെയ്ഖും. ഷെയ്ഖിനെ കുറിച്ച് നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത് അതാണ് ഷെയ്ഖ്. മനസ്സിലായോ? അപ്പൊ ഞാനും നിങ്ങളും ഷെയ്ഖും തമ്മിലുള്ള ബന്ധം എത്രത്തോളം ഉണ്ട് എന്ന് ഓരോരുത്തരും ഒന്ന് അളക്കണമെങ്കിൽ തന്റെ ഹൃദയത്തിലേക്കൊന്ന് നോക്കുക. ഞാൻ ഉപ്പാവയുമായിട്ടുള്ള ഹൃദയത്തിന്റെ ബന്ധം എങ്ങനെയാണ്, അപ്പൊ എത്രത്തോളം അടുത്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കും. അപ്പൊ ഒരേ ചാണ എടുക്കുകയാണെങ്കിൽ അവിടുന്ന് ഒരു മുഴ എടുക്കും, ഇവിടുന്ന് ഒരു മുഴ എടുക്കുകയാണെങ്കിൽ അവിടുന്ന് രണ്ട് മുഴ എടുക്കും. ഒരു ചാണടുക്കൽ ആരെ ബാധ്യതയാണ്? നമ്മളെ ബാധ്യതയാണ്. ഹദീസാണ് അല്ലേ? അള്ളാഹു തആല അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഒരു ചാണെടുത്താൽ അള്ളാഹ് ഒരു മുഴ എടുക്കും. ഇത് അള്ളാന്റെ പണിയാണ്. ആര് ചെയ്യണേ? മഹാന്മാര് ചെയ്യുന്നത്. ഏ അല്ലാതെ വേറൊന്നുമല്ല. അള്ളാഹുവിന്റെ പണി അള്ളാഹു തആല ഈ ലോകത്ത് മശായഖന്മാരെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. ഇതിന്റെ പേരിൽ ഇനി കൂലുമാലൊന്നും ഉണ്ടാക്കണ്ട. മനസ്സിലായോ? അള്ളാഹ് വെറുതെ ഇരിക്കുകയാണെന്നൊന്നും പറയാൻ നിൽക്കണ്ട, ആ അർത്ഥത്തിനൊന്നുമല്ല. മറിച്ച് അള്ളാഹു തആല ഓരോ ഡ്യൂട്ടികൾ ഖലീഫമാർ, ഖലീഫ എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ത്യന്റെ പ്രധാനമന്ത്രി ഒരു പ്രതിനിധിയായി ഇന്ത്യ രാജ്യത്ത് വെച്ചു പോയ ആ പ്രധാനമന്ത്രിക്ക് ചെയ്യാൻ പറ്റുന്ന മൊത്തം കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന ഒരാളെ ആര് പ്രതിനിധിയാക്കുള്ളൂ? അള്ളാഹു താല പ്രതി അല്ല, പ്രധാനമന്ത്രി പ്രതിനിധിയാക്കുള്ളൂ. അപ്പൊ ഖലീഫ അള്ളാഹു താല ഖലീഫയെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭൂമി നിലനിൽക്കുന്ന കാലത്തോളം അള്ളാഹുവിന്റെ ഖലീഫമാരുണ്ടാകും. അത് അമ്പിയാക്കളാകുമ്പോൾ ഡയറക്റ്റ് ഖലീഫമാരാണ്, ഔലിയാക്കളാകുമ്പോൾ ഖലീഫമാരുടെ ഖലീഫമാരാണ്. ഈ ഒരു മാറ്റമുള്ളൂ. പക്ഷെ ഡ്യൂട്ടി എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. അപ്പൊ ഇവരുടെയൊക്കെ ഡ്യൂട്ടി എന്താ? അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യുക എന്നുള്ളതാണ്, നമ്മളെ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ രണ്ട് പ്രസവം പ്രസവിക്കണം, എന്നാ ഹൃദയത്തിന്റെ പൂട്ടെന്ത് ചെയ്യും? തുറക്കും.